ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുള്ള കോടതിയുടെ സി ബി ഐ കോടതിയുടെ പിന്നെ വിധിയിലുള്ള ഒരു സന്തോഷമാണ് ആദ്യമേ ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ ഒരു വലിയ ടേണിംഗ് ഉണ്ടാവുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏകദേശം അവസാന സമയത്ത് എടുക്കുന്ന ഒരു ഓർഡറാണ് സി ബി ഐ ഈ കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആത്തിക്കുമ്മയുടെ അതുപോലെ തന്നെ പിന്നെ പാർട്ടിയുടെ ഒക്കെ ഒരു റിക്വസ്റ്റിനെ മാനിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അത് സി ബി ഐക്ക് ഓർഡർ ഇടുന്നത്. പക്ഷേ അന്ന് സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിന് എഴുതിയ കത്ത് പേഴ്സണൽ മന്ത്രാലയം, പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ മന്ത്രാലയം റിജക്റ്റ് ചെയ്യുകയുണ്ടായി. റിജക്റ്റ് ചെയ്യാൻ മീൻസ് അവർ ആത്തിക്കുമൊക്കെ എഴുതിയൊരു കത്തിൽ പറയണത് ഇതൊരു സി ബി ഐ അന്വേഷിക്കാൻ മാത്രമുള്ള കഴമ്പുള്ളൊരു കേസല്ല, അത്ര വലിയ സംഭവമൊന്നുമല്ല, ഈ കേസ് പിന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഭ്യന്തര മന്ത്രാലയം, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മന്ത്രാലയം പിന്നെ കത്തെഴുതുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ കോടതിയിൽ പോയി. കോടതിയാണ് യഥാർത്ഥത്തിൽ പിന്നെ വൺ വൺ എയ്റ്റ് മാറുകയും വൺ ട്വൻറ്റി ബിയിലേക്ക് ക്ലിയർ കോൺസ്പെറൻസിയിലേക്ക് ജയരാജനെയും രാജേഷിനെയും ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിധി വരുന്നത്. അന്ന് ആ വിധി വരുന്ന പശ്ചാത്തലത്തിൽ കോടതിയിൽ നിന്ന് വന്ന ചില പിന്നെ പ്രയോഗങ്ങളുണ്ട്. ഇങ്ങനെ പിന്നെ ആളുകൾ, ആൾക്കൂട്ടങ്ങൾ നിയമങ്ങൾ കയ്യിലെടുക്കാൻ തുടങ്ങിയാൽ, പാർട്ടികളും പിന്നെ മറ്റുള്ളവരും നിയമം കയ്യിലെടുക്കാൻ തുടങ്ങിയാൽ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതിയുടെ, നിയമവ്യവസ്ഥയുടെ വാഴ്ചയുടെ അവസ്ഥ എന്താകുമെന്ന സുപ്രധാനമായൊരു ഒരു ക്വസ്റ്റ്യൻ ആ പിന്നെ വിധിയിൽ ഹൈക്കോടതി ഉയർത്തുണ്ടായി. പക്ഷേ ഇതിനകത്ത് ഞാനിപ്പോൾ ഇത് പറയുന്നതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ജയരാജൻ്റെ ഒരു ഐസ് ഐസിസ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ഐസിസ് സ്റ്റേറ്റ്മെൻറ്റും ഈ കേസിലെ നാൾ വഴികളും പരിശോധിച്ചാൽ നിരന്തരമായി ഇപ്പോൾ പിന്നെ അൻവർ അടക്കം പറഞ്ഞിരിക്കുന്ന ഒരു rss പിന്നെ ഒരു സർക്കാർ ബാന്ധവം ഇതിനകത്തുനിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇത്രമേൽ കേരളത്തിലെ പിന്നെ വലിയ ചർച്ചയായിട്ടുള്ള ഈ കേസ് ഒരു ചെറിയ കുട്ടിയെ പിന്നെ ഒരു ആൾക്കൂട്ടം കൂടിച്ചേർന്ന് ഭീകരമായി വേട്ടയാടി കൊലപ്പെടുത്തിയ ഈ കേസിനെ അത് അന്വേഷിക്കാൻ കഴമ്പില്ല എന്ന് പറഞ്ഞ് സി ബി ഐ തള്ളുന്നു. സി ബി ഐ തള്ളു അത് തള്ളുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആഭ്യന്തര എന്ന പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ മന്ത്രാലയമാണ്, സെൻട്രൽ പേഴ്സണൽ മന്ത്രാലയമാണ് പിന്നെ യഥാർത്ഥത്തിൽ ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. പിന്നീട് ഈ കേസിൻ്റെ എല്ലാ വഴികളിലും ഞങ്ങൾക്ക് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്, നിരന്തരമായിട്ട് ഈ കേസിനെ തള്ളിക്കളയാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. മെനഞ്ഞാന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഐസിസുമായി ബന്ധപ്പെട്ട് ജയരാജൻ നടത്തിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് പോലും ഒരുപക്ഷേ ഈ വിധിയെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കാനാകുമോ, പിന്നെ സി ബി ഐ കോടതിയിൽ നിന്ന് കേന്ദ്രത്തിലെ പിന്നെ ബി ജെ പിയെ തൃപ്തിപ്പെടുത്തി rss എസിനെ തൃപ്തിപ്പെടുത്തി ആകാൻ പറ്റുമെന്നുള്ളതാണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ജയരാജനെ പോലെ എങ്ങനെയാണോ നമ്മൾ ഐസിസിനെ എതിർക്കുന്നത്, ലോകത്ത് നടക്കുന്ന എല്ലാ ക്രൂരതകളെയും എതിർക്കുന്നത്, അതിന് സമാനമായ ഭീകരമായ ഒരു സംഘടനയാണ് കണ്ണൂരിൽ pjayarajan ന്റെ കാലത്ത് അദ്ദേഹം നേതൃത്വം കൊടുത്തിരുന്ന cpm എന്നുള്ളത് കണ്ണൂരിൽ നടന്നിട്ടുള്ള കൊലപാതക രാഷ്ട്രീയ പരമ്പരകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഞങ്ങൾ ഈ കേസിൽ എടുത്തൊരു സുപ്രധാനമായ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ കൊന്നവനെയല്ല കൊല്ലിച്ചവനെ പിടിക്കണമെന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് ഞങ്ങളെടുത്തു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, ഞാൻ കണ്ണൂരിൽ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് ഈ കേസ് വരുന്നത്. അന്ന് മൗലവി സാഹിബൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊക്കെ നേതൃത്വത്തിലുള്ള പാർട്ടി ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ നിന്നു. ഈ ഷുക്കൂറിൻ്റെ മയ്യത്ത് മറമാടുന്ന ദിവസം പോലും ആ ഷുക്കൂറിൻ്റെ വീട് ആക്രമിക്കുന്ന തരത്തിൽ cpm ഒരു വയലന്റ് മോബായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത്രമേൽ ഭീകരമായിരുന്നു. പിന്നീട് ചന്ദ്രശേഖരൻ വധക്കേസ് വന്നപ്പോഴും ഇതേ ഒരു പാറ്റേൺ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കപ്പെടുകയുണ്ടായി. കൊന്നവനല്ല കൊല്ലിച്ചവൻ. ഈ ഒരു പിന്നെ സ്റ്റാൻഡ് ഒരു പക്ഷേ ഞാനിപ്പോൾ സി ബി ഐയുടെ വിധി വരുമ്പോൾ സന്തോഷിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റാൻഡ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഈ പുതിയ യങ്സ്റ്റേഴ്സായിട്ടുള്ള പത്രക്കാർ ഒന്ന് പിറകിലേക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിക്കുകയോ ഒരു ഒരു ചരിത്രപരമായ അന്വേഷണം നടത്തുകയോ ചെയ്താൽ അറിയാം, ഒരു ഇരുപത് കൊല്ലത്തിലെ കണ്ണൂരിലെ cpm അതിക്രമ രാഷ്ട്രീയത്തിൽ നിന്ന്, വെട്ടും കൊലയുമായിട്ട് നടക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് എന്തുകൊണ്ട് ഈ സമീപകാലത്ത് ശാന്തമായി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം എന്താണെന്ന് വെച്ചാൽ ജയരാജൻ ഒരു കേസിൽ, പിണറായി വരെ സംശയം നീണ്ടു നിൽക്കാവുന്ന മറ്റൊരു കേസ്, ഇതൊക്കെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ കൊന്നവരെക്കാൾ കൊല്ലിച്ചവർ പ്രതികളാകുന്നു എന്ന തരത്തിലേക്ക് വന്നപ്പോഴാണ് കണ്ണൂർ കുറെ കൂടെ ശാന്തമാകുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ ഗൂഢാലോചനയിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ടുള്ള ജയരാജനെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ നിയമപരമായി സാധിച്ചു എന്നതിൽ ഞങ്ങൾക്കധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ആ കേസിൻ്റെ പിറകിൽ തന്നെയുണ്ട്. കാരണം ഇതിന് ഇനിയും അപ്പീൽ പോകാനും ഇതിൻ്റെ തുടർ നടപടികൾക്കൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് കേസിൻ്റെ പിറകിൽ തന്നെ ഞങ്ങൾ ജാഗ്രതയുണ്ട്. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗും അവിടെ പിന്നെ അതുപോലെ തന്നെ ഷുക്കൂറിൻ്റെ കുടുംബവും, ഞങ്ങൾ പാർട്ടി അവർക്ക് വേണ്ടി കളക്ട് ചെയ്ത പൈസ പോലും അവരെടുത്തില്ല. ഈ കേസിന് വേണ്ടി മാത്രമാണ് അവർ വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ ആ കുടുംബവും ഒക്കെ അവരോടൊക്കെ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ വലിയ കടപ്പാടുണ്ട്.